വണ്ടൂർ ഹോമിയോ കാൻസർ ആശുപത്രിയിൽ നടക്കാനിരിക്കുന്ന മൂന്ന് കോടിയുടെ നവീകരണത്തിന്റെ ഉദ്ഘാടനത്തിന്റെ ഉദ്ഘാടകനെ ചൊല്ലി തർക്കം ജില്ലാ പഞ്ചായത്ത് ഭാരവാഹികളും ആശുപത്രി എച്ച് എം സി ഇടത് അംഗങ്ങളും തമ്മിലാണ് വാക്കേറ്റം ഉണ്ടായത് ജില്ലാ പഞ്ചായത്ത് പൈസ ചെലവഴിച്ചിട്ട് അങ്ങനെ സർക്കാരിന്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കൊടുത്ത വളർത്തുന്ന വളരെ രീതി ശരിയല്ലാതെ ഒരിക്കലും പറ്റുന്നതല്ല സംസ്ഥാന സർക്കാരിനെയും കൂടി ചേർത്തിട്ട് അതിന്റെ ആദ്യ അഭിപ്രായങ്ങളെ അന്വേഷിച്ച് സംസ്ഥാന സർക്കാരിന്റെ ഉദ്ഘാടനം ഞാൻ സാധിച്ചു ഇവിടെ ഓരോന്നായിട്ട് ഒരു ഇത് നിങ്ങളെന്താ ചേർന്നിട്ട് വന്നതാണ് കാരണവശാലും പുതിയ ബ്ലോക്ക് സ്യൂട്ട് റൂം കാന്റീൻ ലിഫ്റ്റ് കോൺഫറൻസ് ഹാൾ മുതലായ നവീകരണ പ്രവൃത്തികളുടെ ഉദ്ഘാടനമാണ് നടക്കാനിരിക്കുന്നത് പ്രസ്തുത പദ്ധതികളുടെ ഉദ്ഘാടനം ആരോഗ്യമന്ത്രി നിർവഹിക്കണമെന്നാണ് എച്ച് എം സിയിലെ ഇടതംഗങ്ങളുടെ ആവശ്യം ജില്ലാ ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻറ്റും വൈസ് പ്രസിഡൻ്റും ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിൻ്റെ ഡേറ്റ് തീരുമാനിച്ചുവെന്നും അത് ഏകദേശം ഈ മാസം അവസാനത്തോടു കൂടിയാണെന്നും അതുമായി ബന്ധപ്പെട്ടിട്ട് കുഞ്ഞാലിക്കുട്ടി അവറുകളുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്തിട്ട് അതിൻ്റെ ഉദ്ഘാടനം തീരുമാനിച്ചിട്ടുണ്ട് എന്ന രീതിയിലുള്ള ഒരു പ്രഖ്യാപനം നടക്കുകയുണ്ടായി നമ്മളെ മുകളിലുള്ള ആളുകൾ വന്ന് സർക്കാർ സംവിധാനത്തിലുള്ള ആളുകൾ വന്ന് ഇത് കാണുമ്പോൾ മാത്രമേ ആരോഗ്യമന്ത്രി അടക്കമുള്ള ആളുകൾ വന്ന് ഇത് കാണുമ്പോൾ മാത്രമേ നാളെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഈ ആശുപത്രിക്ക് ഉണ്ടാവാനും ജീവനക്കാരെ അടക്കമുള്ള ആളുകളെ പോസ്റ്റ് ചെയ്യാനുള്ള സംവിധാനത്തിലേക്ക് മാറുകയുള്ളൂ അതിൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാലും ഇതിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടിട്ട് സംസ്ഥാന സർക്കാരിൻ്റെ ആരോഗ്യമന്ത്രി തന്നെ വന്ന് ഇത് ഉദ്ഘാടനം ചെയ്യണം എന്തെങ്കിലും സാഹചര്യത്തിൽ ആരോഗ്യമന്ത്രിക്ക് സാഹചര്യങ്ങൾക്കനുസരിച്ച് വളരെ പെട്ടെന്ന് നടത്തേണ്ട ചടങ്ങ് പറ്റുന്നില്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മലപ്പുറം ജില്ലയിലെ ഏതെങ്കിലും മന്ത്രിമാരോ എം പിമാരോ ആയിട്ട് ആളുകൾ ഇടതുപക്ഷത്തിന്റെ ആളുകൾ തന്നെ വന്ന് അതായത് സർക്കാർ സംവിധാനത്തിലുള്ള ആളുകൾ വന്ന് ഇതിന്റെ ഉദ്ഘാടനത്തിനോട് ചെയ്യണം എന്ന് മാത്രമാണ് ഞങ്ങളുടെ ആവശ്യം എന്നാൽ മൂന്ന് കോടി വകയിരുത്തിയത് ജില്ലാ പഞ്ചായത്താണ് ഇക്കാരണത്താൽ ഉദ്ഘാടകനെ ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിക്കുമെന്നാണ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മാൽ മുത്തേടെ അടക്കമുള്ളവരുടെ നിലപാട് ഞങ്ങൾ ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി കൂടി തീരുമാനിക്കും ഞങ്ങൾ ജില്ലാ പഞ്ചായത്താണ് ഇവിടെ അഞ്ചു കോടി രൂപ വെച്ചത് അപ്പോൾ ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി കൂടിയിട്ട് ആരെയാണ് ഉദ്ഘാടനം ചെയ്യുന്നത് ആരൊക്കെ ക്ഷണിക്കണം ഇതുമായി ബന്ധപ്പെട്ടാണ് ആശുപത്രിയിൽ തർക്കം നടന്നത് തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നതായി ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി വ്യക്തമാക്കി ന്യൂസ് ബ്യൂറോ വണ്ടൂർ വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ ഹൈസർ കോളേജ് കോളേജ് ഓഫ് ഓഫ് അഡ്വാൻസ് അഡ്വാൻസ് സ്റ്റഡീസ് സ്റ്റഡീസ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു മലപ്പുറം മുറ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി പി എ കെ ഗോൾഡ് ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്